അയ്യോ, ഇനി Rahul ഏട്ടനൊന്നും ഇല്ല കേട്ടോ പ്രോജക്റ്റില്. അങ്ങനെ ആരും എക്സ്പെക്ട് ചെയ്ത് കാണാൻ നിൽക്കണ്ട, ഇത് വേറൊരു സ്റ്റോറിയാണ്. അപ്പൊ ഇനി അടുത്ത പ്രോജക്റ്റിൽ ഉണ്ടെങ്കിൽ തന്നെ ഒന്നിച്ച് ഞങ്ങൾ ചെയ്യില്ല. ചെയ്യോ? നീ ചെയ്യോ?
ഉള്ളിടത്തോളം ചെയ്തത് മതിയായി, ഇനിയും ചെയ്ത് ജീവിത കുട്ടിച്ചോറാക്കാൻ നമ്മളില്ല.
Ennum Sammatham എന്ന പരമ്പരയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ താരജോഡികളാണ് രാഹുലും അശ്വതിയും. പരമ്പരയിലെ നായികാ നായകന്മാരായി എത്തിയ താരങ്ങൾ ഇപ്പോൾ ജീവിതത്തിലും ഒന്നായിരിക്കുകയാണ്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ രണ്ടുപേരും വിവാഹിതരാകുന്നത്. ഇവരുടെ പ്രണയ കഥകളൊക്കെ പലപ്പോഴായി ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ട് താരം. കഴിഞ്ഞ ദിവസം പുതിയ സീരിയലിന്റെ വിശേഷങ്ങളെല്ലാം Aswathy തന്റെ ഇൻസ്റ്റായിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മഴവിൽ മനോരമയിൽ വരാനിരിക്കുന്ന സീരിയലാണ് താരം നായികയായി എത്തുന്നത്. സീരിയലിന്റെ പ്രമോയുമൊക്കെ താരം പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഭർത്താവ് രാഹുലുമായി ഇനി ഒരിക്കലും ഒന്നിച്ചഭിനയിക്കില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് Aswathy. സീരിയലിന് തുടങ്ങുന്നതിന് മുൻപ് ഇൻസ്റ്റയിൽ ചോദ്യമുത്തരം സെക്ഷനിൽ ആരാധകർ ചോദിച്ചതിന് മറുപടിയായിട്ടാണ് താരം ഇക്കാര്യം പറഞ്ഞത്. ഈ പ്രൊജക്റ്റിൽ Rahul ഉണ്ടോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഇതിൽ Rahul ഇല്ലെന്നും അത് പ്രതീക്ഷിച്ച് ഇത് ആരും കാണരുത് എന്നും Aswathy മറുപടി നൽകുന്നുണ്ട്. അന്ന് ഒന്നിച്ചഭിനയിച്ചത് ഒരു ബ്ലെസ്സിംഗ് ആയിട്ടാണ് കാണുന്നത്. ഇനി ഇതിലുണ്ടെങ്കിൽ തന്നെ ഒന്നിച്ച് അഭിനയിക്കില്ലെന്നും Aswathy പറഞ്ഞു. തൊട്ടടുത്തിരുന്ന രാഹുലും ഇക്കാര്യം തന്നെയാണ് പറഞ്ഞത്. ഒന്നിച്ചിനി നമ്മൾ അഭിനയിക്കില്ലല്ലോ എന്ന് Aswathy ചോദിച്ചപ്പോൾ ഇനിയില്ല, ഉള്ളിടത്തോളം ചെയ്തത് മതിയായി എന്നാണ് Rahul പറഞ്ഞത്. ജീവിതം കുട്ടിച്ചോറാക്കാൻ ഇല്ല എന്നും Rahul പറയുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ ഒന്നിച്ചഭിനയിക്കുമ്പോൾ നേരിടേണ്ടി വന്നിരുന്നു. ഇനി ഒന്നിച്ചുള്ള പ്രൊജക്ട് ഞങ്ങൾ പേഴ്സണലി ചെയ്യാൻ താല്പര്യമില്ല. നമ്മൾ സാധാരണ ആൾക്കാരാണ്. ആർട്ടിസ്റ്റ് എന്നതിലുപരി നമ്മൾ സാധാരണക്കാരായി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ ലൈഫ് വെച്ച് കളിക്കാൻ ഞങ്ങളില്ല എന്നാണ് വീഡിയോയിൽ Aswathy പറയുന്നത്. വിവാഹത്തിനു ശേഷം കുറച്ചു സമയം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന് ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു Aswathy. വിവാഹ ജീവിതം ആസ്വദിക്കുകയും കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇപ്പോൾ വീണ്ടും അഭിനയത്തിലേക്ക് തിരികെയെത്തുന്നത്. ഇപ്പോഴത്തെ വിവാഹത്തിന് ഒരു വർഷം പിന്നിട്ടതിന് ശേഷം Aswathy തന്റെ പഴയ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വീണ്ടും എത്തുകയാണ്. അതും പരമാവധി ആവേശത്തോടെയും ആത്മാർത്ഥതയോടെയും. മഴവിൽ മനോരമയിലെ പുതിയ ഒരു സീരിയലിലൂടെയാണ് താരത്തിന്റെ മടങ്ങിവരവ്. പ്രേക്ഷകരുടെ മനസ്സുകളിൽ ഒരിക്കലും മായാതെ നിലകൊണ്ടിരുന്ന താരം വീണ്ടും സജീവമാകുന്ന സന്തോഷം Aswathy തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയെല്ലാം പങ്കുവച്ചിരുന്നത്. ആ പോസ്റ്റ് കണ്ടതോടെ നിരവധി ആരാധകരാണ് താരത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നു രംഗത്തെത്തിയത്. ഇതിനു മുൻപ് ജോയ്സിയുടെ കയ്യിലൂടെ ജനിച്ച മഞ്ഞുരുകും കാലം, ഭ്രമണം, സ്ത്രീപദം, അമല തുടങ്ങിയ സീരിയലുകൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഈ സീരിയലുകളെല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങിയ തിരക്കഥകളും കഥാപാത്രങ്ങളും സമ്മാനിച്ചു.
അത്തരമൊരു പ്രശസ്ത എഴുത്തുകാരനൊരുക്കുന്ന പുതിയ കഥയിൽ മുഖ്യ കഥാപാത്രമായി തിരികെയെത്തുന്നത് അശ്വതിക്കൊപ്പമല്ലാതെ പ്രേക്ഷകർക്കും ഒരു പ്രത്യേക സന്തോഷമാണ്. അഭിനയത്തിലേക്കുള്ള തന്റെ മടങ്ങിവരവിന് മികച്ച തുടക്കമാകുമെന്ന ആത്മവിശ്വാസവും സന്തോഷവുമാണ് അശ്വതിയുടെ മുഖത്ത് കാണാനാകുന്നത്. ഒരു മികച്ച കഥാകൃത്തും സ്ട്രോങ്ങായുള്ള ഒരു കഥാപാത്രത്തെയും ഒപ്പം കൊണ്ട് വീണ്ടും സ്ക്രീനിലേക്കെത്തുന്ന അശ്വതിയെ കാണാനുള്ള ആകാംക്ഷയോടെ തന്നെയാണ് ആരാധകരും. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന ഒറ്റശിഖരം എന്ന സീരിയലിലൂടെയാണ് Aswathy തിരികെ എത്തുന്നത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.